ഹലോ, കഴിഞ്ഞ വീഡിയോയിൽ ശരിയായ രീതിയിൽ പല്ലും നാക്കും ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞില്ലല്ലോ. ഇപ്പൊ പറഞ്ഞു തരാം. നിങ്ങളിപ്പോ ചെയ്യുന്ന പോലെ അഞ്ചും പത്തും മിനിറ്റ് ഒന്നും പല്ല് തേക്കണ്ടെന്നേ, ഒരു രണ്ട് മിനിറ്റ് മതി. ബ്രഷിൽ ഒരു പയർമണിയുടെ അത്രയും പേസ്റ്റ് എടുക്കാം. ശേഷം അത് വിരൽ വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം ബ്രഷ് വയ്ക്കുന്നിടത്ത് അത് ഡെപ്പോസിറ്റ് ആവും. ബ്രഷ് ഇങ്ങനെ ഏകദേശം നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ മോണയുടെ ഡയറക്ഷനിലോട്ട് ചെരിച്ച് പിടിച്ച് സർക്കുലർ മോഷൻ അല്ലെങ്കിൽ വട്ടത്തിൽ ഇങ്ങനെ തേക്കുക. ഒരുപാട് പ്രഷർ കൊടുക്കരുത് കേട്ടോ, അപ്പോൾ ബ്രഷിന്റെ നാരെല്ലാം ഫ്ലാറ്റായി പോകും. ഇങ്ങനെ എല്ലാ പല്ലിലും എല്ലാ വശങ്ങളിലും ചെയ്തു എന്ന് ഉറപ്പുവരുത്തണം. രണ്ട് മിനിറ്റ് മതി ഇതിന്. ശേഷം നാവ് ക്ലീൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിനിപ്പോൾ സ്പെഷ്യലായിട്ടൊന്നും വേണമെന്നില്ല. ബ്രഷ് ഇതെങ്ങനെ ചെരിച്ച് പിടിച്ച് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. ടങ് ക്ലീനേഴ്സൊക്കെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നാവിന്റെ ടേസ്റ്റ് ബഡ്സിനൊക്കെ ടെമ്പററി ആയിട്ട് ഡാമേജ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഏത് ടൂത്ത് ബ്രഷും ടൂത്ത് പേസ്റ്റാണ് നല്ലതെന്ന് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ശരി, ബൈ.